ബോലോ ഭാരത് മാതാ കി. ഇന്നത്തെ പദയാത്രയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ സുരേഷ് ഗോപി അവറുകൾ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷൻ പ്രിയങ്കരനായ ശ്രീ AP Abdullakutty അവറുകൾ, നമ്മുടെ എല്ലാവരുടെയും ആദരണീയനായ മുൻ സംസ്ഥാന അധ്യക്ഷൻ CK Padmanabhan അവറുകൾ, മുൻ സംസ്ഥാന അധ്യക്ഷൻ പ്രിയങ്കരനായ PK Krishnadas അവറുകൾ, ശിവസേനയുടെ സംസ്ഥാന പ്രസിഡന്റ് പേരൂർക്കട ഹരികുമാർ, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MN ഗിരി, SJDയുടെ സംസ്ഥാന അധ്യക്ഷൻ VV Rajendran, BDJSന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ബഹുമാന്യനായ പൈലി വാത്യാട്ട്, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് N Haridas, സംസ്ഥാന സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് K Srikanth, K Ranjith, ദേശീയ കൗൺസിൽ അംഗങ്ങളായിട്ടുള്ള PK Velayudhan അവറുകൾ, A Damodaran അവറുകൾ, state committee member Sathyaprakashan master, Saji Shankar ജില്ലാ സഹപ്രഭാരി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ബിജു ഏളക്കുഴി, MR Suresh, Kamaraj കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്തോഷ് കാളിയത്ത്, ഈ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ ഉജ്ജ്വലനായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ മെമ്പറും സംഘാടക സമിതിയുടെ ചെയർമാനുമായിട്ടുള്ള ശ്രീ C Raghunath അവറുകൾ, സന്നിഹിതരായിട്ടുള്ള മറ്റ് സഹോദരി സഹോദരന്മാരെ, അമ്മമാരെ, നല്ലവരായ നാട്ടുകാരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കേരള പദയാത്രയുടെ രണ്ടാമത്തെ പര്യടനം ബലിദാനികളുടെ മണ്ണായിട്ടുള്ള കണ്ണൂരിന്റെ മണ്ണിലാണ്. ഈ മണ്ണിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വൈകാരികമായ ഒരു അന്തരീക്ഷത്തിലാണ് നാം സംസാരിക്കുന്നത്. കണ്ണൂർ ഇന്ത്യയിലെ ഓരോ ദേശസ്നേഹിയെയും സംബന്ധിച്ച് വളരെ വലിയൊരു ഇടമുള്ള മണ്ണാണ്, ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച മണ്ണാണ്. ഒരു കാലത്ത് RSSനും BJPക്കും ഒരു തരത്തിലുമുള്ള സ്വാധീനവുമില്ലാത്ത കാലത്തും കണ്ണൂരിലെ ഓരോ RSS BJP പ്രവർത്തകനും തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രം, കയ്യിലേന്തിയ പതാക അതീ വാനിൽ ഉയർത്തിക്കെട്ടുന്നതിന് വേണ്ടി അവരുടെ ജീവൻ കൊടുക്കാനും മടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള നാടാണ് ഈ കണ്ണൂർ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, മാർക്സിസ്റ്റ് പാർട്ടി, അവരുടെ അക്രമ രാഷ്ട്രീയം, എല്ലാ തരത്തിലുള്ള ഗുണ്ടായിസവും കൊലപാതകവും അക്രമവും നേരിടാൻ മടിയില്ലാത്തവരാണ്. ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നാലും നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കാൻ തയ്യാറില്ല. കഴുത്തിന് മുകളിൽ നിന്ന് തല ഛേദിച്ചു പോയാലും ഈ ഭാരത് മാതാ കി ജയ് ഉപേക്ഷിക്കാൻ തയ്യാറില്ല, ഈ കാവി പതാക ഉപേക്ഷിക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ജീവൻ ബലിയർപ്പിച്ച അനേകം ബലിദാനികളുടെ ചോര കൊണ്ട് ചുവന്ന നാടാണിത്. ആ പ്രവർത്തകരുടെ കുടുംബാംഗങ്ങൾ, അംഗവൈകല്യം സംഭവിച്ചവർ, വിധവകളാക്കപ്പെട്ട സഹോദരിമാർ, മക്കൾ നഷ്ടപ്പെട്ട അമ്മമാർ, സഹോദരന്മാർ നഷ്ടപ്പെട്ട സഹോദരന്മാർ, അങ്ങനെ എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഇന്നും ഈ മണ്ണിൽ ഈ ഒരു ആദർശത്തിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി എല്ലാം നഷ്ടമായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ് അവരുള്ളത്. പ്രിയപ്പെട്ടവരെ, അപ്പോഴും അവർ ഈ പ്രസ്ഥാനത്തെ കൈയൊഴിയുന്നില്ല. ഞാൻ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചെന്ന് അവിടെ തടവിലാക്കപ്പെട്ട 22ഓളം നമ്മുടെ പ്രവർത്തകന്മാരെ കള്ളക്കേസുകളിൽ കുടുക്കി ഈ പിണറായി വിജയന്റെ പോലീസും സർക്കാരും കള്ളക്കേസുകളിൽ കുടുക്കി ഇല്ലാത്ത ആരോപണങ്ങൾ അവരുടെ പേരിൽ ചാർത്തി, നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ അവരുടെ പേരിൽ എഴുതി വെച്ചു അവരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ച 21 പ്രവർത്തകന്മാരെ സെൻട്രൽ ജയിലിൽ പോയി കണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് കൊണ്ട് ആണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അവരോട് ഞാൻ ഒരേ ഒരു വാക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ 21 പേർ ഈ സെൻട്രൽ ജയിലിൽ കഴിയുമ്പോഴും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും എല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ ഈ തടവറയ്ക്കുള്ളിൽ കഴിയുമ്പോഴും ഈ തടവറയ്ക്ക് പുറത്ത് ജനലക്ഷങ്ങൾ നിങ്ങൾ ഉയർത്തിപ്പിടിച്ച ആദർശത്തിന് വേണ്ടി ജീവിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പിണറായി വിജയന്റെ നാട്ടിലാണ് നാം നിൽക്കുന്നത്. പിണറായി വിജയന്റെ നാട്ടിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പം പറഞ്ഞത് അധികാരത്തിൽ വന്നാൽ എല്ലാം ശരിയാക്കും എന്നുള്ളതാണ്. LDF വന്നാൽ എല്ലാം ശരിയാവും. പിണറായി വിജയൻ വന്നിട്ട് എന്തെങ്കിലും ശരിയായിട്ടുള്ളത് പിണറായി വിജയന്റെ കുടുംബത്തിനും 20 മന്ത്രിമാരുടെ കുടുംബത്തിനും മാത്രമാണ്. ബാക്കി എല്ലാവരെയും പിണറായി വിജയന്റെ സർക്കാർ ശരിയാക്കി കളഞ്ഞിരിക്കുന്നു. പാവങ്ങളെ ശരിയാക്കുന്ന ജോലിയിലാണ് കഴിഞ്ഞ 8 വർഷവും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ന്റെ സർക്കാരും ഇവിടെ പണിയെടുത്തിട്ടുള്ളത്.
പാവങ്ങളെ ശരിയാക്കുക, ഒന്നുകിൽ കാലപുരിക്ക് അയക്കുക, അല്ലെങ്കിൽ അപമാനിക്കുക, അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് തള്ളിവിടുക, അല്ലെങ്കിൽ ആരോരുമില്ലാത്തവരാക്കി മാറ്റുക, അല്ലെങ്കിൽ പരിഹസിക്കപ്പെടുന്നവരാക്കുക, അല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെടുന്നവരാക്കുക, അല്ലെങ്കിൽ പെൻഷൻ കിട്ടാത്തവരാക്കുക, അല്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം കിട്ടാത്തവരാക്കുക, അല്ലെങ്കിൽ ഒന്നുമല്ലാത്തവരാക്കുന്ന ദയനീയമായ ചിത്രമാണ് കഴിഞ്ഞ 8 വർഷം പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇവിടെ നടപ്പാക്കിയത്. പിണറായി വിജയന്റെ എല്ലാം ശരിയാക്കലും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയും തമ്മിലുള്ള മത്സരമാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ടവരെ കേരളത്തിൽ നടക്കാൻ പോകുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഈ പ്രാവശ്യം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം മോദിയുടെ ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ ഉറപ്പല്ല. പിണറായി വിജയന്റെ ഉറപ്പ് എന്ന് പറഞ്ഞാൽ ഉറപ്പ് മാത്രമേ ഉള്ളൂ, നടപ്പാക്കുന്ന ഉറപ്പല്ല. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നടപ്പാവുന്ന ഉറപ്പാണ്, നടപ്പാക്കി കാണിച്ചിട്ടുള്ള ഉറപ്പാണ്. കഴിഞ്ഞ 10 വർഷം ഈ രാജ്യത്ത് നടപ്പാക്കിയ ഗ്യാരണ്ടിയാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. ആ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ജനങ്ങൾക്കും ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പദയാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഈ മൈതാനിയുടെ പുറത്ത്, ഈ മൈതാനത്തിന്റെ തൊട്ട് പുറത്ത് പെട്ടിക്കട നടത്തുന്ന സാധാരണക്കാരെ നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ വന്നിരിക്കുന്നവരോട്, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോടെല്ലാം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഈ ജാഥ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ പെട്ടിക്കട നടത്തുന്ന, ഉന്തുവണ്ടി കച്ചവടം നടത്തുന്ന സാധാരണക്കാരായിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ ഈ കണ്ണൂർ നഗരത്തിലുണ്ട്. നിങ്ങൾ അവരോട് ചോദിക്കണം, എന്താണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന്. ഇന്ത്യയിൽ ആദ്യമായ ഒരു പ്രധാനമന്ത്രി ഉന്തുവണ്ടി കച്ചവടക്കാർക്ക് വേണ്ടി, ചെരുപ്പ് കുത്തികൾക്ക് വേണ്ടി, പെട്ടിക്കട നടത്തുന്നവർക്ക് വേണ്ടി, സ്ട്രീറ്റ് വെണ്ടേഴ്സിന് വേണ്ടി 10,000, 20,000, 50,000 രൂപയുടെ ധനസഹായം കൊടുത്ത ഒരു പ്രധാനമന്ത്രിയും നമ്മുടെ രാജ്യത്തില്ല. നരേന്ദ്ര ദാമോദർ ദാസ് മോദി മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ചെറുപ്പത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ, മണിനഗറിലെ ചെറിയ തീവണ്ടി ആഫീസിൽ ഒരു കെറ്റിലിൽ ചായ വിറ്റ് ജീവിച്ച സ്വന്തം മാതാവ് അടുത്ത വീട്ടിൽ വീട്ടുവേല ചെയ്ത് ജീവിച്ച് മകനെ വളർത്തിയ ഹീരാബായിയുടെ മകനായിട്ടുള്ള നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ് ഈ രാജ്യം ഭരിക്കുന്നതെങ്കിൽ കൊടുത്തിരിക്കുന്നു ഉന്തുവണ്ടിക്കാർക്ക്. പിണറായി വിജയൻ പറഞ്ഞു, LDF പറഞ്ഞു, നരേന്ദ്രമോദിയുടെ സർക്കാർ സൂട്ട് ബൂട്ട് സർക്കാർ ആയിരിക്കും, അംബാനിയുടെയും അദാനിയുടെയും സർക്കാർ ആയിരിക്കും. നോ, നരേന്ദ്രമോദി സർക്കാർ ദരിദ്ര നാരായണന്മാരുടെ സർക്കാരാണ്, ഈ രാജ്യത്തെ പാവപ്പെട്ടവരുടെ സർക്കാരാണ്.
പിണറായി വിജയൻ പറഞ്ഞു, CPM പറഞ്ഞു, മോദി പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം നശിപ്പിക്കും. ഇല്ല, മോദി എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും രക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതിന് തൊട്ടടുത്താണ് BSNL കാര്യാലയം. 2014 മോദി അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനം BSNL ആയിരുന്നു, ടെലികോം ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. അന്ന് പറഞ്ഞു, നിങ്ങൾ സ്വകാര്യ കുത്തകകൾക്ക് അംബാനിക്കും അദാനിക്കും തീരെഴുതി കൊടുക്കുകയാണ്. 2G സ്പെക്ട്രവും 3G സ്പെക്ട്രവും ഒക്കെ കണ്ട നാടാണ് നമ്മൾ. നിങ്ങളുടെ സർവീസ് ചാർജ് കൂടും, മൊബൈൽ കോൾ ചാർജ് കൂടും, നിങ്ങളുടെ ഡാറ്റയുടെ ചാർജ്, ഉപയോഗത്തിന്റെ ചാർജ് കൂടും. എന്താണ് സംഭവിച്ചത്? ഒരാളുടെ ചാർജും കൂടിയില്ല. മോദി അധികാരത്തിൽ വരുമ്പോൾ എത്രയായിരുന്നു ടെലികോം ചാർജ് റേറ്റ്, നിരക്ക് എത്രയായിരുന്നു? ഇപ്പോഴെത്രയാണ്? പ്രിയപ്പെട്ടവരെ, ഒരു സ്വകാര്യവൽക്കരണവും നടന്നില്ല. നരേന്ദ്രമോദിയുടെ 10 വർഷം കൊണ്ട് BSNL ഇന്ന് ലോകത്തിൽ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ലാഭകരമായിട്ട് ഓടുന്ന വ്യവസായങ്ങളിൽ ഒന്നായി ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി മാറ്റി. നിങ്ങളുടെ പിണറായി വിജയനോ, ഇവിടെ കൈത്തറിക്കാരുടെ നാടാണ്, നെയ്ത്തുകാരുടെ നാടാണ് ഈ കണ്ണൂർ. കൈത്തറിക്കാരും നെയ്ത്തുകാരും പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ഇന്ന് എവിടെയാണ്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിക്കണം. എന്ത് വാഗ്ദാനമായിരുന്നു കൈത്തറിക്കാരോടും നെയ്ത്തുകാരോടും പാവപ്പെട്ടവരോട് പിണറായി വിജയൻ കൊടുത്തത്? അതിലെന്താണ് പിണറായി വിജയൻ പാലിച്ചത്? നരേന്ദ്രമോദിയുടെ സർക്കാർ ഈ രാജ്യത്തിൽ വോക്കൽ ഫോർ ലോക്കൽ എന്ന് പറഞ്ഞു, അക്ഷരം പ്രതി അത് നടപ്പാക്കി. പ്രിയപ്പെട്ടവരെ, നെയ്ത്തുകാർക്ക്, കൈത്തറിക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, ഇവിടുത്തെ കല്ലാശാരിമാർക്ക്, മരാശാരിമാർക്ക്, കൊല്ലപ്പണിക്കാർക്ക്, സ്വർണപ്പണിക്കാർക്ക്, നെയ്ത്ത് വല കൊയ്യുന്നവർക്ക്, അങ്ങനെ ഈ നാട്ടിലെ 18-19 കൈത്തൊഴിലുകാരെ രക്ഷിക്കാൻ 13,000 കോടി രൂപയുടെ വിശ്വകർമ്മ യോജന, PM Vishwakarma Yojana നടപ്പാക്കി ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. നിങ്ങൾ എന്ത് ചെയ്തു? ഈ വർഷത്തെ ദീപാവലി ഇന്ത്യ രാജ്യം ആലോചിക്കുമ്പോൾ പ്രിയങ്കരനായ നരേന്ദ്രമോദി ഒരു കോള് കൊടുത്തു, വോക്കൽ ഫോർ ലോക്കൽ. ഇത്തവണ നിങ്ങളെല്ലാവരും മൺചിരാതുകൾ, ഇന്ത്യക്കാരുടെ മൺചിരാതുകൾ ഉപയോഗിക്കണം. ദീപാവലിക്ക് നിങ്ങൾ പൊട്ടിക്കുന്ന പടക്കങ്ങളൊക്കെ സ്വദേശി പടക്കങ്ങൾ ഉപയോഗിക്കണം. പ്രിയപ്പെട്ടവരെ, കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. ഈ വർഷത്തെ ദീപാവലി ദിവസം മാത്രം 1 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് ചൈനീസ് ചാരന്മാർക്ക്, ചൈന ഇന്ത്യക്കെതിരായ ഏറ്റവും വലിയ യുദ്ധമുഖത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയ വഞ്ചന നടത്തുന്ന ചൈനയ്ക്ക് 1 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ്.
അതാണ് നരേന്ദ്രമോദി. ആരെയാണ് സഹായിച്ചത്? ഇവിടുത്തെ പാവപ്പെട്ടവരെ. കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി നടപ്പാക്കിയ ജനക്ഷേമ പദ്ധതികൾ ഓരോന്ന് നിങ്ങൾ എടുത്തു നോക്കിയാൽ അത് ഭക്ഷ്യധാന്യങ്ങൾ, പാവപ്പെട്ടവരുടെ വിശപ്പ്, മരുന്ന്, വാക്സിൻ, ആരോഗ്യം, ശൗചാലയം, ഗ്യാസ് സിലിണ്ടർ, വൈദ്യുതി, കുടിവെള്ളം, ഇൻഷുറൻസ്, അങ്ങനെ ഏത് പദ്ധതി നിങ്ങൾ നോക്കിയാലും ദരിദ്ര നാരായണന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, പാവപ്പെട്ടവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. സൂട്ട് ബൂട്ട് സർക്കാരല്ല, ജാതിയോ മതമോ ഇല്ല. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയിൽ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ പാർസിയോ സിക്കോ ഇല്ല. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി സബ്കാ സാത്ത് സബ്കാ വികാസ് തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമല്ല, ഉറപ്പാക്കി നടപ്പാക്കിയ ഗ്യാരണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തെ സംരംഭകത്വം ആരംഭിക്കാൻ പാവപ്പെട്ടവർക്ക് നരേന്ദ്രമോദി നടപ്പാക്കിയ മുദ്രാ വായ്പ ഇന്ത്യ നമ്പർ 1 മലപ്പുറം ജില്ലയാണ്. ഇന്ത്യ നമ്പർ 1 മലപ്പുറം ജില്ലയാണ്. അവിടെ ജാതിയോ മതമോ നോക്കിയല്ല. ഈ രാജ്യത്തെ വീട് കൊടുത്തപ്പോൾ, ഈ രാജ്യത്തെ PM Awas Yojana നടപ്പാക്കിയപ്പോൾ, ജൽ ജീവൻ മിഷൻ നടപ്പാക്കിയപ്പോൾ, ജൻധൻ യോജന നടപ്പാക്കിയപ്പോൾ, വിള ഇൻഷുറൻസ് നടപ്പാക്കിയപ്പോൾ, PM Kisan Samman Nidhi നടപ്പാക്കിയപ്പോൾ, PM Awas Yojana നടപ്പാക്കിയപ്പോൾ, PM Ayushman Bharat നടപ്പാക്കിയപ്പോൾ ഒന്നും നരേന്ദ്രമോദി ജാതിയോ മതമോ നോക്കിയിട്ടില്ല. എല്ലാവരോടും ഒപ്പമാണ്, എല്ലാവർക്കും വേണ്ടിയാണ്. ഒരഴിമതിയുടെ കറപുരളാത്ത ഭരണമാണ് 10 കൊല്ലം. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ ഒരേ ഒരു കുടുംബത്തിന് വേണ്ടിയുള്ള ഭരണമാണ്. ഒരേ ഒരു കുടുംബം. മന്ത്രിമാർക്ക് പോലും ഒരു കാര്യവും നടത്താൻ കഴിയുന്നില്ല. പിണറായി വിജയനും മരുമകനും മകളും ചേർന്ന ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും പൈസയായിട്ടുള്ള നികുതി പണം എടുത്ത് 27.5 ലക്ഷം രൂപ ചെലവഴിച്ച് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ് പിണറായി വിജയൻ. KSIDC എന്തിനാണ്? ആദായ നികുതി വകുപ്പ് പിണറായി വിജയന്റെ മകളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. എന്തിനാണ് കർത്തായുടെ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയത്? KSIDCയോട് ചോദിച്ചു. KSIDC സർക്കാർ സ്ഥാപനമാണ്, അവിടെ എങ്ങനെയാണ് കർത്തയ്ക്ക് ഷെയർ വന്നത്? മറുപടിയില്ല. യഥാർത്ഥത്തിൽ ഒരു ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി. മറുപടി പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് പരാമർശിക്കേണ്ടി വരും. മാസപ്പടി വാങ്ങിയ PV എന്ന് പറയുന്നത് പിണറായി വിജയനാണ് എന്ന് സമ്മതിക്കേണ്ടി വരും.
അത് സമ്മതിക്കാതിരിക്കാൻ സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. 27.7 ലക്ഷം രൂപ ചെലവഴിച്ച് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാശെടുത്ത് ഖജനാവ് കൊള്ളയടിക്കുക, കേസ് നടത്താൻ വീണ്ടും നമ്മളെ കാശെടുക്കുക. ഇവിടെ മറിയക്കുട്ടിമാർക്കും പാവപ്പെട്ട അമ്മമാർക്കും പെൻഷൻ കൊടുക്കാൻ കാശില്ല. ഇവിടെ നെൽകർഷകൻ ആത്മഹത്യ ചെയ്യുന്നു. കണ്ണൂരിൽ ക്ഷീര കർഷകൻ ആത്മഹത്യ ചെയ്തു കാശ് കൊടുക്കാത്തതിന്റെ പേരിൽ. പക്ഷെ ഖജനാവിൽ നിന്ന് കാശെടുത്ത് സുപ്രീം കോടതിയിൽ പോവുകയാണ്. അഭിഭാഷകന് ഒരു സിറ്റിങ്ങിന് 27.7 ലക്ഷം രൂപ. പ്രിയപ്പെട്ടവരെ, ഇതാണ് നടക്കുന്നത്. ഞാൻ ഒരു കാര്യം വളരെ വിനയത്തോടെ പിണറായി വിജയനോടും അയാളെ പിന്തുണച്ചുകൊണ്ട് രംഗത്തിറങ്ങിയ അടിമക്കണ്ണ് MV ഗോവിന്ദനോടും പറയാൻ ആഗ്രഹിക്കുന്നു. സുപ്രീം കോടതിയല്ല, ഏത് കോടതിയിൽ പോയാലും മാസപ്പടി കേസിൽ അച്ഛന്റെയും മകളുടെയും പങ്ക് പുറത്തു വരിക തന്നെ ചെയ്യും. നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നതെങ്കിൽ ഒരു അഴിമതിക്കാരനും രക്ഷപ്പെട്ടു പോവില്ല. മാസപ്പടി കേസ് ഇന്നേ വരെ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതി, വ്യക്തമായ തെളിവുകളുള്ള അഴിമതി കേസാണ്. മാസപ്പടി വാങ്ങിയത് 1,72,00,000 രൂപ മാത്രമല്ല, കരിമണൽ കർത്തായുടെ കമ്പനിയിൽ നിന്ന് 96 കോടി രൂപയാണ് മാസപ്പടി വാങ്ങിയിരിക്കുന്നത്. പിണറായി വിജയനും മകളും മാത്രമല്ല, രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും ഇബ്രാഹിം കുഞ്ഞും എല്ലാ UDFന്റെ നേതാക്കന്മാരും മാസപ്പടി വാങ്ങിയിട്ടുണ്ട്. മാസപ്പടി വാങ്ങിയവർക്കെല്ലാം ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും വരാൻ പോകുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അഴിമതി സാർവത്രികമാണ് കേരളത്തിൽ. പഞ്ചായത്ത് മുതൽ സെക്രട്ടേറിയറ്റ് വരെ ഒരു ഫയൽ നീങ്ങണമെങ്കിൽ കൈക്കൂലി കൊടുക്കണം. കൈക്കൂലിയും അഴിമതിയും സാർവത്രികമാക്കിയ പിണറായി വിജയന്റെ ഉറപ്പല്ല, ഒരു നയാ പൈസയുടെ അഴിമതി ഇതേവരെ നടത്തിയിട്ടില്ലാത്ത നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ഗ്യാരണ്ടിയാണ് പ്രിയപ്പെട്ടവരെ കേരളത്തിന് ആവശ്യം എന്നുള്ളതാണ് കേരള പദയാത്ര ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. വികസനം വേണം, മോദി സർക്കാർ വീണ്ടും വരണം. 2024 വയനാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാവും എന്ന് നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ വിചാരിക്കുന്നുണ്ടോ? 2019 നമ്മളെ കബളിപ്പിച്ചു. ഇനി കബളിപ്പിക്കാൻ നമുക്ക് നിന്നു കൊടുക്കാൻ കഴിയില്ല. കോൺഗ്രസിൻ മുന്നണിയുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു ഈ പദയാത്ര തുടങ്ങുമ്പോ സുരേഷ് ഗോപി പറയുകയുണ്ടായി. ഇപ്പോ കാസർഗോഡ് നിന്ന് ഈ പദയാത്ര തുടങ്ങുമ്പോ IND മുന്നണിയല്ല, അബ്ദുള്ളക്കുട്ടി പറയുകയുണ്ടായി, IND മുന്നണിയുടെ കൺവീനർ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നണിയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ IND മുന്നണി, CPM കോൺഗ്രസും നേതൃത്വം നൽകുന്ന IND മുന്നണി ഇനി അവശേഷിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും IND പോയി. ബീഹാറിൽ IND മുന്നണി പോയി. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് സീറ്റ് കൊടുക്കില്ലെന്ന് പറയുന്നു. ബംഗാളിൽ ദീദി മമതാ ബാനർജി കോൺഗ്രസിന് സീറ്റ് കൊടുക്കില്ല. തമിഴ്നാട്ടിലും തദൈവ. മഹാരാഷ്ട്രയിലും സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
കർണാടകയിലും ഇളക്കം തുടങ്ങിയെന്നാണ് കരക്കമ്പി ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്. IND മുന്നണി അറബിക്കടലിൽ ചവിട്ടി താഴ്ത്താൻ ജനങ്ങൾ തയ്യാറായിരിക്കുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു 30 സീറ്റ് പോലും കോൺഗ്രസിന് ഈ രാജ്യത്ത് ലഭിക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ള IND മുന്നണിക്ക് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് ഇനിയും വിഡ്ഢികളാക്കപ്പെടരുത് എന്നുള്ള ഉറപ്പാണ് ഈ നാട്ടിലെ ജനങ്ങളോട് കേരള പദയാത്രയ്ക്ക് പറയാനുള്ളത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മുടെ പ്രിയങ്കരനായ നേതാവ്, ചലച്ചിത്ര നടൻ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അഭിമാന താരമായിട്ടുള്ള സുരേഷ് ഗോപി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വേണ്ടി നമ്മൾ കാതോർക്കുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. കേരള പദയാത്ര നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭരണാധികാരിയുടെ ഓരോ നടപടിയും ഈ രാജ്യത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് ആ ഉറപ്പ് എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രം വിനയത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ബോലോ ഭാരത് മാതാ കി, നരേന്ദ്രമോദി കി.